അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണ് പാത്തു?
ശിശു
ഇന്ന് ആരുടെ ദിവസമാണ്? ഇന്ന് നിങ്ങളെ ദിവസമാണല്ലേ? ഏ കുട്ടികളുടെ ദിവസമാണ് അല്ലേ?
കുട്ടികൾ ദിവസം പറഞ്ഞ
കുട്ടികളുടെ ദിവസം എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മളെ പാത്തു
ഏ
പച്ചി ഒരു കാര്യം ചോദിച്ചോട്ടെ പാത്തുനോട്.
ആ
ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താ പാത്തു? ഇന്ന് നിങ്ങൾക്കൊരു സ്പെഷ്യൽ പ്രത്യേക സ്പെഷ്യൽ ദിവസമാണ് നിങ്ങളെ.
ഒന്നുമില്ല. എന്ത്?
എന്താ പ്രത്യേകത അറിയാം നിങ്ങൾക്ക്?
ഇല്ല.
അറിയില്ല? ഇന്നാണ് ചിൽഡ്രൻസ് ഡേ, ശിശുദിനം, കുട്ടികൾക്കായിട്ടുള്ളൊരു ശിശുദിനം.
അത് പറഞ്ഞ അത് ശിശുദിനം.
എന്താണ് ഈ ശിശുദിനം പാത്തു? എങ്ങനെയാണ് ശിശുദിനം ഉണ്ടായത് അറിയോ?
ഇല്ല.
അറിയില്ല? പണ്ട് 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 കാലത്ത് നമുക്കൊരു പ്രഥമ മന്ത്രി ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഏ കുട്ടികളെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു പ്രധാനമന്ത്രി ആയിരുന്നു അത്.
ഉം.
നമ്മളെ ഗാന്ധിജിയുടെ കൂടെ സ്വാതന്ത്ര്യദിന സമരത്തിലൊക്കെ പങ്കെടുത്ത ഒരു പോരാളിയാണ്. ഇന്ത്യയുടെ പ്രഥമമന്ത്രി സ്ഥാനം വഹിച്ച ഒരാൾ കൂടിയാണ് നമ്മളെ ജവഹർലാൽ നെഹ്റു. അറിയോ? സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. ഏ നഖം കടിക്കില്ല, നഖം കടിക്കല്ലേ.
ആ. ആ.
ആ അതാണ്. അതിന് കുട്ടികൾക്ക് ആ പ്രഥമമന്ത്രിയെ ഭയങ്കര സ്നേഹമായിരുന്നു. കുട്ടികളെ തിരിച്ചു.
ഉം. ഉം.
ഏ അങ്ങനെ കുട്ടികൾ തന്നെ ആ ജവഹർലാൽ നെഹ്റുവിനിട്ട പേരാണെന്ത്?
ഉം.
ചാച്ചാജി.
ഏ?
ചാച്ചാജി.
ചാച്ചാജി.
അപ്പോൾ അങ്ങനെ ഈ നമ്മളെ ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണിന്ന് നവംബർ പതിനാല്. ഞാൻ പറഞ്ഞ ശ്രദ്ധിക്കണ്ടേ?
ആ, എന്തോന്ന് എഴുതട്ടെ.
ഏ അത്
ഓക്കെ.
അപ്പോൾ ആ നവംബർ പതിനാലാണ് ഇന്ന്. ഇന്ന് ഇന്ന് നവംബർ പതിനാല് ലോകം, ഇന്ത്യ ഒട്ടാകെ, ആ ലോകമെമ്പാടും തന്നെ പറയാം. ഏ എവിടൊക്കെ ഇന്ത്യക്കാരുണ്ടോ?
അല്ല, എന്നാ അപ്പൊ സ്കൂളിൽ പഠിപ്പുണ്ടാവൂലെന്ന് സ്കൂളില്?
ഏ ഇന്ന് സ്കൂളിൽ കളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിനക്ക് ഈ പോണില്ലല്ലോ, നിനക്ക് പനിയല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ശിശുദിനമാണ് ഇന്ന്. ഏ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണ്?
ശിശുദിനം.
ശിശുദിനമാണ്. അപ്പോൾ നമ്മൾ ഈ ശിശുദിനത്തിന് നമ്മളൊരു കിടിലൻ അൺബോക്സ് ചെയ്താലോ?
എന്ത്?
ഏ പറ്റി രണ്ട് സാധനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാത്തോ, ഇതാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് കേട്ടോ.
എന്ത്?
ഇങ്ങോട്ട് നോക്ക്.
ആ,
ആ ഇതങ്ങനല്ല, ഇത് ഗസ് ചെയ്യണത്. ഇതിൽ ഏതാണ് കാറ്, ഏതാണ് ലോറി, ടിപ്പർ എന്നുള്ളത് ഗസ് ചെയ്ത് കഴിഞ്ഞാൽ ആ സാധനം കാണാനല്ല.
ഇത് കാണാനില്ല.
ആ അത് കാണണ്ട, കാണാണ്ട പറഞ്ഞാൽ മതി കേട്ടോ.
ഇത് ലോറി കക്കല്ലേ?
ആ കറക്റ്റ്.
ഇത് കാറ്.
അതെങ്ങനെ എത്ര നിനക്ക് മനസ്സിലായി? കണക്ക് കാണണ്ട അവിടുന്ന് പിന്നെ എങ്ങനെ മനസ്സിലായി?
ഇല്ല, ചെറുത് വലുത്.
ആ വെരി ഗുഡ്.
ഇതൊക്കെ കാറ് ചെറുതലുണ്ടാവുക, ഓർമ്മ വലുതല്ലേ ഉണ്ടാവുക.
അപ്പോൾ ആ കാറ് ചേർന്ന് അടിപൊളി. അപ്പോൾ നല്ല കിടിലൻ പെർഫോമൻസ് ആയിട്ടുണ്ട്. ഏ അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ഈ മറന്നോ? ഇന്നെന്താണ് ദിവസം? ശിശുദിനം. ആ
ശിശുദിനം. ഇന്ന് മാത്രം ഞാൻ സ്കൂളിൽ പോയില്ല.
ആ സ്കൂൾക്ക് പോകേണ്ട സമയം ആവണുള്ളൂ. ഏ പോണെങ്കിൽ പോവാം, പക്ഷേ പനിക്കാണല്ലേ.
പോ പോ നോടും പറയാ.
കാക്ക മറിച്ചെന്ന് വരുന്നതിന് മുന്നേ നമുക്കിത് അൺബോക്സ് ചെയ്താലോ? ഓക്കെ, ഇത് കാറ്, ആ ഇത് ലോറി. ആ കറക്റ്റ് കറക്റ്റ്. അപ്പോൾ ഇത് ഏതാണ് വേണ്ടത്?
രണ്ടെണ്ണം ആ
രണ്ടും വേണോ? ഒന്ന് കാക്കാണ്.
മാറിയ എനിക്ക് വേണ്ടിട്ട് ഞാൻ രണ്ടെണ്ണം പറയും.
അതെ, ആ ഓക്കെ. അപ്പോൾ നമുക്കിന്നതിൽ ആദ്യം അൺബോക്സ് ചെയ്യേണ്ട ഏതാ? കാറാ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം അൺബോക്സ് ചെയ്യാം അല്ലേ?
ഞാൻ
അങ്ങനല്ല അങ്ങനല്ല മുത്തേ, ആ ഈ അൺബോക്സ് ചെയ്തോ, ഇത് തുറന്നുതരാം കേട്ടോ. എന്താ
അപ്പൊ കുറെ വർക്കുകളൊക്കെ ഞാൻ ഇവിടെ ഇങ്ങനെ ചെയ്ത് കുത്തി വരികയാണ്.
ആ അവൾ സ്കൂളിലേക്ക് പോകണില്ലെങ്കിലും സ്കൂളത്തെ വർക്കുകളൊക്കെ വെച്ച് ഇവൾ ചെയ്യുന്നുണ്ട് കേട്ടോ. പാവം, ഒരു രണ്ടാഴ്ച ഇപ്പോൾ സ്കൂളിലേക്ക് പോയിട്ടില്ലേ? ഏ സ്കൂൾക്ക് സ്കൂൾക്ക് മദ്രസയ്ക്കും പോയിട്ട് രണ്ടാഴ്ചയായില്ലേ?
ചോപ്പ് കണ്ണ്, ചോപ്പ് കണ്ണ്.
മദ്രസത്തെ എക്സാമൊക്കെ മുടങ്ങി.
നിങ്ങൾക്ക് ചോപ്പ് കണ്ണ് കാണണോ?
ആ പാത്തോ, ഇതാ നമ്മൾ അൺബോക്സ് ചെയ്യാണ്.
നിങ്ങൾക്ക് ആർക്കാണ് ചോപ്പ് കണ്ണ് കാണുന്നത്?
ഇതാ ആ ഈ ലോറി അൺബോക്സ് ചെയ്തട്ടോ. അപ്പോൾ നമുക്ക് കാറ് അൺബോക്സ് ചെയ്യണം.
ഏത് പൈസ നമുക്ക് അങ്ങനെ കാറ് ഞാൻ ഇതൊക്കെ നമുക്ക് ഇതാക്കാം.
ആ ആ ആ
ഇതിപ്പോൾ വീട് കിടക്കാതാ ഇത് ചെയ്യട്ടോ.
എടുത്തവനെ പതുക്കെ എടുക്കട്ടോ.
ഞാൻ ഇവിടെ നിന്ന് എടുക്കട്ടെ. അത് ഇവിടെ ഒരു മടക്കുണ്ടല്ലേ?
ഏ അത് പച്ചെടുത്ത് തരാം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ അപ്പോഴേ ഗൈസിന് കാണുള്ളൂ കേട്ടോ. പച്ചെടുത്ത് തരാം. ഓക്കെ, സംഭവം പുറത്ത് വരുമ്പോൾ അതിനുള്ളത് കിട്ടുന്നില്ല അല്ലേ?
അത് കേസ് നമുക്കത് എടുത്തോക്കാം.
ആ അടുത്തോക്ക്. ആ അങ്ങനെ കിട്ടി. ഇതാണ് മുതലല്ലേ കുട്ടിക്കാറ്, ഈ മൂട്ടക്കാറ്, പണ്ടത്തെ മൂട്ടക്കാറ്.
മൂട്ടക്കാരാണ്.
ഏ ആ മൂട്ടക്കാറ് ഒന്ന് ഓടിച്ചാ ഒന്ന് ഓടിച്ചാ ആ ഇവ ബാക്ക് വലിച്ചിട്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്കിതൊന്ന് നോക്കി നോക്കാം. ഇതിന് നാല് രണ്ട് കുഞ്ഞ ടയറാട്ടോ. സംഭവം സിമ്പിളാണ് കണ്ടോ. ഇങ്ങനെ ഇങ്ങനെ മൂവാവും.
ഇത് ഡോർ നമുക്ക് തുറക്കാൻ പറ്റുമോ?
ഡോറും തുറക്കാൻ പറ്റില്ല. ഇത് ഫുൾ പ്ലാസ്റ്റിക്കാണ്. ഏ കുട്ടികളൊക്കെ
അപ്പൊ അതങ്ങനെ ഇതില് കുട്ടികളങ്ങനെ കയറിയിരിക്കുക.
അതിൽ കുട്ടികളും കയറിയിരിക്കാൻ പറ്റില്ല. കുട്ടികൾ കളിക്കാനുള്ള കാറല്ലത്.
അല്ല, ചിലപ്പോ ഇത്തിരി പോന്ന കുട്ടികളൊക്കെ ഉണ്ടാവൂല, അപ്പൊ അവർ കയറിയിരിക്കണ്ടേ?
അപ്പോൾ ചങ്ങായിമാരെ അത് ഓക്കെ. ഇതിവിടെ നമ്മൾ അൺബോക്സ് ചെയ്ത് വെച്ചു. ഇനി അടുത്തതാ ടിപ്പർ.
അതെന്താ ചില്ല് പൊട്ടിക്കണ?
ഏ
ടിപ്പർ ടിപ്പർ ടിപ്പർ.
ആ ടിപ്പ് ടിപ്പർ ടിപ്പർ അല്ലേ?
ഞാൻ ടിപ്പ് ടിപ്പറ പറയാൻ പോകുന്നത്.
ആ ആ ഡൈകാസ്റ്റ് മോഡൽ നോക്കിയാൽ ഇതപ്പച്ച് പൊട്ടിച്ചത്.
ഞാൻ ടിപ്പറ പറയാൻ പോകുന്നത്. എനിക്ക് എവിടെ പൊട്ടിക്കുക?
ഇത് ഡൈകാസ്റ്റ് മോഡൽ കാറാണ്.
ഞാൻ ആദ്യം പറഞ്ഞ ടിപ്പ് ടിപ്പറാണ് പറഞ്ഞത്.
മറ്റേ അതിൽ പെട്ട ടിപ്പറാണ്.
എനിക്കിൻ്റെ എൻ്റെ വാങ്ങിനോട്
One is to eighty seven scale model വണ്ടിയാണ്.
ആ ആ ആ ഞാൻ
ആ അപ്പോൾ അത് നമ്മളെ പാത്തു അൺബോക്സ് ചെയ്യാണ്. ഓക്കെ, ആ അതാ മുതലേ ഇതെത്തി എത്തി ഇവിടെ കാണിച്ചാ. ആ ഒന്ന് ഒപ്പിച്ച് നോക്കിയോട്ടെ എന്താ ഇപ്പം.
J C B.
ആ ഇത് സംഭവം അടിപൊളി സാധനം കേട്ടോ, ഒരു കിടുക്കാച്ചായിട്ടാണ്.
ഇത് പെട്ടെന്ന് എടുക്കാൻ പറ്റി, ഈ കാർ പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല.
ആ ഇത് സംഭവം ഫുൾ മെറ്റലാണ്. ഏ ആ ആ
ഇതൊക്കെ ഞങ്ങൾ കുറച്ച് കാണിച്ചു മണ്ണൊക്കെ തട്ടാം. മണ്ണേ ഡോ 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 ഡ്രോ മണ്ണ് കളഞ്ഞു.
ഇതാ
വാ, നമുക്ക് ബാക്ക് നോക്കാം.
ഇക്കാക്ക മദ്രസയിൽ പോയിക്കാണ്, കാക്ക വരേണ്ട സമയമായിക്കണു. ഏ
മദ്രസ സ്കൂൾ
അപ്പോൾ ചങ്കള ഇത് ഒന്നും രക്ഷയില്ല കേട്ടോ, നല്ല സൂപ്പർ സാധനമാണ്. ഏ ഫുള്ള് മെറ്റൽ ടൈപ്പ് വണ്ടിയാണ് കണ്ടോ, ഫുൾ മെറ്റലാട്ടോ, ഒരു രക്ഷയില്ല കണ്ടോ.
ഞാൻ പൊട്ടിക്കട്ടെ. ഇത് തുറക്കാനൊക്കെ പറ്റും, തുറക്കാൻ പറ്റുമ്പോ
ഇതിങ്ങനെ വീലൊക്കെ നല്ല അടിപൊളി വീലാണ്. ഏ കണ്ടോ, നമ്മളെ റയ്യൂസും മദ്രസയിൽ പോയിക്കാണ് ഒന്നും കൊണ്ട്. സമയം എത്രയായി? എട്ട് മണിയാവണുള്ളൂ അല്ലേ? എട്ട് മണിക്കാണ് അവൻ എത്തുക. അല്ല, എട്ട് മണിക്കാണ് ഇറങ്ങുക, എട്ടേകാലിനോട് എത്തുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ചങ്കളെ കാര്യങ്ങൾ, അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായി?
അപ്പൊ ഞാൻ പോയി ഇനി ബാക്കിയുള്ളതൊക്കെ ഉപ്പ പറയും.
ഏ ഈ പോവല്ലേ, നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് വണ്ടിയും ഒരു രക്ഷയില്ലാത്ത വണ്ടികളാണ് അല്ലേ പാത്തു? ഓക്കെ അല്ലേ? പാത്തുവിന് സ്കൂളിലേക്ക് പോകേണ്ട സമയമാകുമ്പോൾ ഒന്നുകൂടി കേട് കൂടും. ഏ അല്ല പാത്തുവിൻ്റെ കുഴപ്പമില്ല കേട്ടോ, അവൾക്ക് വയ്യാത്ത കാരണമാണ് അല്ലേ പാത്തു? എന്താ രണ്ട് വണ്ടി, ആ രണ്ട് വണ്ടി ഇതങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
റിയ മദ്രസയിൽ വന്നിട്ടില്ല. അത് കഴിഞ്ഞ് ചിലപ്പോൾ എനിക്ക് മാത്രമേ അവന് സ്കൂളിൽ പോകണ്ടാവുള്ളൂ. അള്ളാൻ്റെ കൈ പിടിച്ചിൻ്റെ കൈ
അപ്പോൾ ചങ്കള ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പാത്തു പറഞ്ഞാൽ
വീഡിയോ കമൻറ്റ് ചെയ്യണേ കണ്ടവര്.
ആ കമൻറ്റ് ചെയ്യണം അല്ലേ? ഏ ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട്
നാളെ ഞങ്ങൾ നാളും ഇങ്ങനെ വരാം.
അതിങ്ങനെ വരും അല്ലേ? ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കണ്ടവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്താ പറയുക, By.
Okay, bye bye. Okay.